മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം സ്കൂളുകളിൽ ശിശുദിനമായി ആഘോഷിച്ചു. kayamkulam നടയ്ക്കാവ് എൽ പി എസിൽ ശിശുദിനം വിപുലമായി ആഘോഷിച്ചു. kayamkulam നഗരസഭ എഴുപതാം നമ്പർ അംഗനവാടിയിലെ കുട്ടികൾക്കൊപ്പമാണ് ആഘോഷം നടത്തിയത്.
kayamkulam നടയ്ക്കാവ് എൽ പി എസിൽ ശിശുദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. kayamkulam നഗരസഭ എഴുപതാം നമ്പർ അംഗൻവാടി കുട്ടികളോടൊപ്പമാണ് ആഘോഷം നടത്തിയത്. അംഗൻവാടി കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. തുടർന്ന് ശിശുദിന റാലിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ശിശുദിനാഘോഷം ഇത്തവണ നമ്മൾ നമ്മുടെ kayamkulam മുനിസിപ്പാലിറ്റിയിലെ എഴുപതാം നമ്പർ അംഗൻവാടിയിലെ കൊച്ചു കൂട്ടുകാരോടൊപ്പമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെ ശിശുദിന റാലിയായിട്ട് നമ്മൾ ഈ അംഗനവാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് നമ്മളിപ്പോൾ മധുരമൊക്കെ വിതരണം ചെയ്യും. അവർക്ക് വേണ്ടി കുറച്ച് പാട്ടുകളൊക്കെ പാടും. ചാച്ചാജിയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും പാട്ടുകളും ഒക്കെ നമ്മളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കും. അതിനുശേഷം നമ്മൾ തിരികെ സ്കൂളിലേക്ക് പോകും. അപ്പം നമ്മുടെ ഇത്തവണത്തെ ആഘോഷം നമ്മുടെ കൊച്ചു കൂട്ടുകാരോടൊപ്പമാണ്, അംഗനവാടിയിലെ കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
My name is Aish. Today, fourteenth November, we are celebrating Happy Children's Day with happiness. It is the birth anniversary of Pandit Jawaharlal Nehru. I wish you all a very happy Children's Day. He was the first Prime Minister of India and a great leader. He loved children very much. Children fondly called him Chacha Nehru. He believed that children are the future of the country. Thank you.
നമ്മോടെല്ലാം നമ്മൾക്കുണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, വെള്ളയുടുപ്പതുമിട്ടിട്ട് റോസാപ്പൂവും വെച്ചിട്ട് ഗാന്ധി തൊപ്പിയും ഇട്ടിട്ട് ചുണ്ടിൽ ചിരിയും പിടിച്ചിട്ട് കുശലം പറയും ചാച്ചാജി. ജയ് ജയ് ചാച്ചാജി.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ഗോപികൃഷ്ണൻ, അധ്യാപകരായ കെ ജി ലേഖ, രഞ്ജിത, സേതുലക്ഷ്മി, ലേഖ പി നായർ, നസീറ, ഷഹാന, അനീസ, ശ്രീജ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.